ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur ക്ഷേത്രത്തിലെ ഉപദേവതയായ ഇടത്തരികത്തുകാവ് ഭഗവതിയുടെ താലപ്പൊലി സമൃദ്ധിയുടെ നിറവൊരുക്കി. നാട്ടുകാരുടെ വകയായി താലപ്പൊലി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പിള്ളേര് താലപ്പൊലി ആഘോഷിച്ചത്. ക്ഷേത്രസന്നിധിയിൽ ഭഗവതിക്ക് ആയിരത്തി അഞ്ഞൂറോളം നിറപറകൾ സമർപ്പിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ക്ഷേത്രം ശ്രീലകം അടച്ച ശേഷം ഇടത്തരികത്തുകാവ് ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളി. ചോറ്റാനിക്കര വിജയൻ, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അകമ്പടിയായി. കൊമ്പൻ ഇന്ദ്രസൻ കോലമേറ്റി. ഗോകുലും ശ്രീധരനും പറ്റാനകളായി. കിഴക്കേ നടയിൽ പഞ്ചവാദ്യം അവസാനിച്ചതോടെ പെരുവനം കുട്ടന്മാരാർ അമരക്കാരനായ മേളം കൊട്ടിക്കയറി. തുടർന്ന് ഭഗവതിയുടെ കോമരം സുരേന്ദ്രൻ നായർ നിറപറകൾ ഏറ്റുവാങ്ങി ചൊരിഞ്ഞ് മഞ്ഞളിൽ ആറാടി. ഗുരുവായൂർ മുരളിയുടെ നാഗസ്വര അകമ്പടിയോടെ കുളപ്രദക്ഷിണം നടന്നു. സന്ധ്യയ്ക്ക് ദീപാലങ്കാരം, ഗുരുവായൂർ കൃഷ്ണകുമാറിന്റെ തായമ്പക, രാത്രി ആറ്റൂർ കൃഷ്ണദാസ് കുറുപ്പിന്റെ നേതൃത്വത്തിൽ കളമ്പാട്ട് എന്നിവയുമുണ്ടായി. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ വിവിധ കലാപരിപാടികൾ നടന്നു. വൈകിട്ട് മട്ടന്നൂർ ശങ്കരൻകുട്ടി, നാദമഹാപ്രതിഭ പ്രകാശ് ഉള്ളിയേരി തുടങ്ങിയ കലാകാരന്മാർ അണിനിരന്ന സംഗീത സമന്വയം ത്രികായ അരങ്ങേറി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.